B J P ഭാരവാഹി പുനഃസംഘടനാ പട്ടികയിൽ അതൃപ്തി പ്രകടിപ്പിച്ച് കൂടുതൽ പേർ രംഗത്ത്. പുറത്താണെന്ന് സൂചിപ്പിച്ച് യുവരാജ് ഗോകുൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. അമിത്ഷായുടെ പരിപാടിക്ക് പുറത്തുള്ള സെൽഫിയാണ് ഫേസ്ബുക്കിലിട്ടത്. ഉല്ലാസ് ബാബുവും ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടണമെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. രണ്ടുപേരും ബി ജെ പി വക്താവ് പട്ടികയിൽ നിന്നും പുറത്തായിരുന്നു. മാനസ മനോജ് ചേരുകയാണ്. മാനസ, ചാനൽ ചർച്ചകളിലടക്കം ബി ജെ പിയുടെ ജിഹ്വയായി പ്രവർത്തിക്കുന്ന നേതാക്കളാണ് ഇവരൊക്കെയും. കൂടുതൽ പേർ അസംതൃപ്തിയുമായി രംഗത്തെത്തുകയാണോ?
അത് തന്നെയാണ് അസിത ഈ പോസ്റ്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹി പട്ടികയും അതോടൊപ്പം വക്താക്കളുടെ പട്ടികയും പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് നിരവധി പ്രവർത്തകർ അതിനകത്ത് തന്നെ അതൃപ്തി പ്രകടിപ്പിച്ചത്. പിന്നാലെ ഇപ്പോൾ പരസ്യമായി അതൃപ്തി പ്രകടിപ്പിച്ച കൂടുതൽ പ്രവർത്തകർ രംഗത്തെത്തുകയാണ് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. രണ്ടുപേരാണ് ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ ഇത്തരത്തിലുള്ള പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതും ഇന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന നേതൃയോഗ പരിപാടിയുടെ സ്ഥലത്ത് വെച്ച്, അതായത് അതിന് പിന്നിൽ നിന്നുകൊണ്ട് ഫോട്ടോ എടുത്തുള്ള ഒരു പ്രതിഷേധ പോസ്റ്റ് കൂടിയാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും തന്നെ ഈ ബി ജെ പിക്കകത്തെ ഉൾപ്പോര് ഇപ്പോൾ പുറത്തു വരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഈ വക്താവ് പട്ടികയിൽ നിന്നും പുറത്തായതിന് പിന്നാലെയാണ് ഇപ്പോൾ ഉല്ലാസ് അതോടൊപ്പം തന്നെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. ഒപ്പം തന്നെ വരും ദിവസങ്ങളിലും ഇതേ രീതിയിലുള്ള പ്രതികരണം തന്നെയായിരിക്കും ബി ജെ പിക്ക് അകത്തു നിന്ന് ഉണ്ടാവുക എന്നുള്ളതിലും സംശയമില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ കണ്ടതാണ് കെ മുരളി ക്ഷമിക്കണം വി മുരളീധര പക്ഷവും അതോടൊപ്പം തന്നെ കെ സുരേന്ദ്രന്റെ പക്ഷവും തഴഞ്ഞു വെച്ചുള്ള ഒരു ഭാരവാഹി പട്ടികയായിരുന്നു പുറത്ത് ഇറക്കിയത്. ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തരെയും ഇഷ്ടമുള്ള ആളുകളെയും പട്ടികയിൽ ഇടം പിടിപ്പിക്കുക. ഈ ഒരു സ്ഥിതിയിൽ ഈ ഒരു സ്ഥിതിയിൽ നമുക്ക് ബി ജെ പിക്കകത്തെ ഉൾപ്പോര് തന്നെയാണ് വ്യക്തമാകുന്നത്.
ശരി
ഇതിന് അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം തന്നെ രാത്രി തന്നെ വക്താവ് പട്ടികയിൽ ഇല്ലാത്തതിനെ തുടർന്ന് മീഡിയ പാനലിസ്റ്റ് ഗ്രൂപ്പിൽ നിന്ന് വരെ പ്രവർത്തകർ ലെഫ്റ്റായി പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയും പ്രവർത്തകരുടെ ഈ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ വ്യക്തം.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്. ഭാരവാഹി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ അസംതൃപ്തി പ്രകടിപ്പിക്കുകയാണ് പരസ്യമായി കൂടുതൽ നേതാക്കൾ.